പ്രാദേശിക പോരിന് കളമൊരുങ്ങി. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി വോട്ടെടുപ്പ് നടക്കും. നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിരണ്ടാം തീയതി സൂക്ഷ്മ പരിശോധന നടക്കും. വോട്ടെണ്ണല് ഡിസംബർ പതിമൂന്നാം തീയതിയാണ്. ക്രിസ്തുമസിന് മുൻപ് പുതിയ ഭരണസമിതി അധികാരത്തിലെത്തും. കണക്കുകൾ അനുസരിച്ച് വ്യക്തമായ മുൻതൂക്കത്തോടെയാണ് എൽ ഡി എഫ് അങ്കത്തിനിറങ്ങുന്നത്. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിമൂന്നിടത്തും പ്രസിഡന്റുമാര് എൽ ഡി എഫിൻ്റേതാണ്. യു ഡി എഫിന് മുപ്പത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഭരണമുള്ളപ്പോൾ എൽ ഡി എഫിന് നൂറ്റി പതിമൂന്ന് ഇടങ്ങളിൽ ഭരണമുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിൽ ഈ വ്യത്യാസം വളരെ പ്രകടമാണ്. എൽ ഡി എഫിന് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഇടങ്ങളിൽ അധികാരമുണ്ട്. യു ഡി എഫിനാകട്ടെ മുന്നൂറ്റി അൻപത്തിയൊന്ന് ഇടങ്ങളിലാണ് സ്ഥാനം. ഈ കണക്കനുസരിച്ചായിരിക്കും അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയാനാവില്ല. തെരഞ്ഞെടുപ്പ് സമയത്തെ സമ്മതിദായകരുടെ മനോനില വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ അവരെങ്ങനെ വിലയിരുത്തുന്നു എന്നതനുസരിച്ച് വോട്ടുനിലയിൽ മാറ്റമുണ്ടാകും. ഇത് ത്രിതല സാരഥികളെ കണ്ടെത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പ് മാത്രമായി കരുതാനാവില്ല. മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യവും ഇതിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ പോലെ ഇതിനെ കാണാനാകും. കഴിഞ്ഞ ദിവസം ആസൂത്രണ ബോർഡിന്റെ പ്ലാൻ സ്പേസിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കണക്ക് എന്തിനാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് എന്ന് ചിന്തിക്കാൻ ചിലരെയെങ്കിലും പ്രേരിപ്പിച്ചെന്ന് വരും. അതായത് കഴിഞ്ഞ വർഷം ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഏഴ് ശതമാനം തുക മാത്രമാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. ത്രിതല പഞ്ചായത്ത് അനുവദിക്കുന്ന തുകയാണ് പ്രാദേശിക വികസനത്തിന് സഹായകമായി തീരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഫണ്ട് പലപ്പോഴും ഗ്രാമങ്ങളിലേക്ക് എത്തിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഫണ്ട് എന്തുകൊണ്ട് വിനിയോഗിക്കപ്പെട്ടില്ല? അതിൻ്റെ ഉത്തരവാദികൾ സ്വാഭാവികമായും സമ്മതിദായകരല്ല, ഉദ്യോഗസ്ഥരാണോ ജനപ്രതിനിധികളാണോ സർക്കാരാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. പദ്ധതി പ്രകാരം അനുവദിക്കപ്പെടുന്ന തുക കൃത്യസമയത്ത് നല്ല പദ്ധതികൾക്ക് വേണ്ടി ചെലവഴിക്കാതെ പാഴാക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഇത്തരം സമിതികളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് ചിന്തിക്കുക സ്വാഭാവികമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവര് ജനസേവകരായി മാറണം. കല്ലിടാനും നാട മുറിക്കാനും വേണ്ടി പ്രതിനിധികളെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല.